ഹരേ കൃഷ്ണ. saphala ekadashi വ്രതം എടുത്തില്ലെങ്കിൽ പോലും ഈ കഥ കേട്ടാൽ നിങ്ങൾക്ക് ekadesi വ്രത കഥ കേട്ടാൽ നിങ്ങൾക്ക് മോക്ഷം നിശ്ചിതം. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, അത് പോയി ദയവായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ കഥ ഇങ്ങനെയാണ്. ചമ്പാവതി നഗരത്തിൽ മഹിഷ്മാൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നാല് ആൺമക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അവരിൽ ഏറ്റവും വലിയ പാപിയായിരുന്നു ലംബക് എന്ന മൂത്ത രാജകീയ പുത്രൻ. ആ പാപി എപ്പോഴും പിതാവിൻ്റെ പണം വ്യഭിചാരത്തിലും വേശ്യാവൃത്തിയിലും മറ്റ് ദുഷ്പ്രവൃത്തികളിലും പാഴാക്കി. അദ്ദേഹം എപ്പോഴും ദൈവങ്ങളെയും ബ്രാഹ്മണരെയും വൈഷ്ണവരെയും ഒക്കെ വിമർശിച്ചിരുന്നു. തൻ്റെ മൂത്ത മകൻ ഇത്തരം കൊള്ളരുതായ്മകൾ ചെയ്യുന്നത് അറിഞ്ഞപ്പോൾ രാജാവ് അറിഞ്ഞപ്പോൾ രാജാവ് അവനെ തൻ്റെ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കി. പിന്നെ എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ചു തുടങ്ങി. എന്തു ചെയ്യും എന്ന് അവൻ ആലോചിച്ചു തുടങ്ങി. അങ്ങനെ അവൻ മോഷ്ടിക്കുവാൻ തന്നെ തീരുമാനിച്ചു. പകൽ കാട്ടിൽ താമസിക്കുകയും രാത്രിയിൽ പിതാവിൻ്റെ നഗരത്തിൽ മോഷണം നടത്തുകയും അങ്ങനെ ആളുകളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്തു. കുറച്ചു സമയത്തിന് ശേഷം നഗരം മുഴുവൻ ഭീതിയിലായി. കാട്ടിൽ താമസിച്ച മൃഗങ്ങളെയും മറ്റു കൊന്ന് തിന്നുവാൻ തുടങ്ങി. അങ്ങനെ ജനങ്ങൾ ഇവനെ കൊണ്ട് ഭയങ്കര ഉപദ്രവം, അവരുടെ ഉപദ്രവം സഹിക്കാനാവാതെ ജനങ്ങൾ അവനെ എന്തു ചെയ്യുമെന്ന് ചെയ്യുമെന്ന് ആലോചിച്ചു. പക്ഷേ രാജാവിനെ ഭയന്ന് അവർക്ക് ഒന്നും ചെയ്യുവാൻ പറ്റിയില്ല. കാട്ടിൽ വളരെ പുരാതനമായ ഒരു വലിയ ആൽമരം ഉണ്ടായിരുന്നു. ആളുകൾ ആ മരത്തെ പൂജിച്ച് പോന്നിരുന്നു. ആ മഹാപാപിയായ ലുംബക് ഇതേ മരത്തിന്റെ ചുവട്ടിലാണ് താമസിച്ചിരുന്നത്. ദൈവങ്ങളുടെ കളിസ്ഥലമായാണ് ആളുകൾ ഈ വനത്തെ കണക്കാക്കിയിരുന്നത്. കുറച്ചു സമയത്തിന് ശേഷം പൗഷ്കൃഷ്ണ പക്ഷത്തിലെ ദശമി നാളിൽ വസ്ത്രമില്ലാതെ കിടന്നതിനാൽ തണുപ്പ് കാരണം രാത്രി മുഴുവൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവന്റെ കൈകളും കാലുകളും ഒക്കെ തണുത്ത് വിറച്ചുപോയി. സൂര്യോദയത്തോടെ അയാൾ അബോധാവസ്ഥയിലായിപ്പോയി. അടുത്ത ദിവസം ഏകാദശിയിൽ ഉച്ചയോടെ സൂര്യന്റെ ചൂട് കാരണം അവന്റെ ബോധം തിരിച്ചു വന്നു. അപ്പോൾ അവൻ എണീറ്റ് ഭക്ഷണം തേടി പുറപ്പെട്ടു. മൃഗങ്ങളെ കൊല്ലുവാൻ പറ്റാത്തതിനാൽ അത്രയും ക്ഷീണിച്ചിരുന്നു. മരങ്ങൾ മൃഗങ്ങളെ ഒന്നും കൊല്ലാൻ പറ്റുന്ന അവസ്ഥയിലല്ലായിരുന്നു. അതിനാൽ എന്തോ എടുത്തു മരങ്ങൾക്കടിയിൽ വീണ് കിടന്ന പഴങ്ങൾ പെറുക്കിയെടുത്ത് അതേ മരത്തിന്റെ ചുവട്ടിൽ വന്നിരുന്നു. അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചു. ഒന്നും കഴിക്കാൻ പറ്റാതെ മഴങ്ങൾ പഴങ്ങൾ മരത്തിന്റെ ചുവട്ടിൽ വെച്ച ശേഷം പറഞ്ഞു, ദൈവമേ, ഇനി ഈ പഴം നിങ്ങളുടെ വഴിപാടാണ്, സ്വയം തൃപ്തിപ്പെടുക. ആ രാത്രി സങ്കടം കാരണം അദ്ദേഹത്തിന് ഉറങ്ങുവാനും കഴിഞ്ഞില്ല. അങ്ങനെ അറിയാതെ ആണെങ്കിൽ പോലും അവന്റെ ഉപവാസത്തിലും ജാഗ്രതയിലും ദൈവം അങ്ങേയറ്റം പ്രസാദിക്കുകയും അവന്റെ എല്ലാ പാപങ്ങളും നശിപ്പിക്കപ്പെടുകയും ചെയ്തു. പിറ്റേന്ന് പുലർച്ചെ അതിമനോഹരമായ ഒരു കുതിര അവന്റെ മുന്നിൽ വന്നു നിന്നു. അതേസമയം ആകാശത്തു നിന്നും ഒരു ശബ്ദം പറഞ്ഞു, രാജാവേ, ശ്രീനാരായണന്റെ കൃപയാൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പിതാവിന്റെ അടുക്കൽ അടുക്കൽ പോയി രാജ്യം നേ രാജ്യം നോക്കുക. അത്തരം വാക്കുകൾ കേട്ട് അവൻ അത്യധികം സന്തുഷ്ടനായി ദിവ്യവസ്ത്രങ്ങൾ ധരിച്ചു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇതും പറഞ്ഞ് അവൻ അച്ഛന്റെ അടുത്തേക്ക് പോയി. അവന്റെ പിതാവ് സന്തുഷ്ടനായി രാജ്യത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും അവനെ ഏൽപ്പിച്ച് അദ്ദേഹം അച്ഛൻ വനത്തിലേക്ക് പുറപ്പെട്ടു.
അങ്ങനെ ലംബാക്ക് രാജ്യം ഭരിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും മറ്റും കുടുംബം മുഴുവനും ഭഗവാൻ നാരായണന്റെ കടുത്ത ഭക്തരായി. പ്രായപൂർത്തി ആയപ്പോൾ അദ്ദേഹം രാജ്യഭാരം മകനെ ഏൽപ്പിച്ച് വനത്തിൽ പോയി തപസ് ചെയ്തു ഒടുവിൽ വൈകുണ്ഠത്തിലെത്തി. അതിനാൽ ഈ ഏറ്റവും വിശുദ്ധമായ സഫല ഏകാദശിയിലെ വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരു വ്യക്തിയും ഒടുവിൽ മോക്ഷം പ്രാപിക്കുന്നു. അങ്ങനെ ചെയ്യാത്തവർ പോലും ചെയ്യാത്തവർ വാലും കൊമ്പും ഇല്ലാതെ മൃഗങ്ങളെപ്പോലെ ആയിത്തീരുന്നു. ഈ സഫല ഏകാദശിയുടെ മഹത്വം വായിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ ഒരാൾക്ക് അശ്വമേധയാഗത്തിന്റെ ഫലമാണ് ലഭിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണ് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മടിക്കേണ്ട. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.